Hi, welcome to
Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന കാര്യം, നമ്മുടെ കാർത്തുമോളുടെ ഡ്രസ്സ്, ഫംഗ്ഷൻ്റെ ഡ്രസ്സ് നിങ്ങൾ എന്താണ് എവിടെ അടുപ്പിച്ച് എങ്ങനെയാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽ. അപ്പോൾ ഞാൻ ആ ഡീറ്റെയിലേക്ക് പോവാം. അപ്പോൾ ഡീറ്റെയിൽ വേറെ ഒന്നുമല്ല,
നിങ്ങളിതേ ഞാൻ എൻ്റെ ഒരു സത്യാവസ്ഥ പറഞ്ഞാട്ടെ, ഇത് 2-3 തവണ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ചായിപ്പോൾ കട്ട് ചെയ്യണം കേട്ടാ. ഇനി എനിക്ക് ജോലിയുള്ള ആളാണ്, അല്ലെങ്കിൽ കട്ട് ചെയ്ത് പഠിക്കാൻ എടുക്കരുത്. അവരെന്നെ പറഞ്ഞു ഇവരെന്നെ പറഞ്ഞു അതല്ല, നമുക്ക് കമന്റ് കൂടെ തേക്കണവർക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
അല്ല നമുക്ക് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടു, അതിനുള്ള മറുപടി.
ആ
അപ്പോൾ എന്തായാലും പറയാം. അത് പറയണത് എന്തായാലും ഞാൻ പറയാണ്ടിരിക്കുന്നില്ല, അത് പറയാം.
ആയിക്കോട്ടെ, ഓക്കെ.
പിന്നെ ഡ്രസ്സ് എവിടെ നിന്ന് അടിച്ചത്, അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റുകൾ പലരും ഏറ്റെടുക്കാൻ നിൽക്കണം. ഞങ്ങളാണ് ഡ്രസ്സ് ചെയ്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതുപോലെ അടിച്ചെടുക്കാണ്ട്. ചിലപ്പോൾ ഈ സെയിം സാധനം 1000 രൂപയ്ക്ക് അടിച്ചു തരുന്നവരുണ്ടാവും 1200. പക്ഷെ സെയിം സാധനം ആയിരിക്കില്ല അത് മാത്രം. പിന്നെ നമ്മളെ തുണി എന്തെടുത്തിട്ടും നല്ല സ്ഥലത്ത് അടിക്കാൻ കൊടുക്കാണ്ട് എന്നാൽ അതിൻ്റെ പെർഫെക്ഷനോ അതിൻ്റെ ഭംഗിയോ കിട്ടില്ല. ഇനി എന്ത് ചെയ്തിട്ടും കിട്ടില്ല. നമ്മൾ ഇതേ തുണിയെടുത്ത് ഇതുപോലെ നല്ല സ്ഥലങ്ങളിൽ അടിക്കാൻ കൊടുത്താൽ മാത്രമേ അതിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളും. അല്ലാണ്ട് നമ്മൾ ഇതുപോലത്തെ തുണി എടുത്ത് പോയിട്ട് 1000 അല്ലെങ്കിൽ ഒരു സെറ്റ് ധാവണിക്ക് 1200 രൂപയ്ക്ക് അടിച്ചിട്ടാൽ കിട്ടില്ല, അത് ഉറപ്പാണ്. എന്ന് വെച്ചാൽ അടിക്കൂലി പോലും ആവില്ല അതിൻ്റെ. അത് അതിൻ്റേതായ ഭംഗി പോലെ അടിക്കുമ്പോൾ തന്നെയാണ്. അപ്പം അതുപോലെ ഞങ്ങൾക്ക് ഭംഗി പോലെ അടിച്ചു തന്നത് വേറെ ആരുമില്ല, നമ്മുടെ കുന്നോളത്തുള്ള ബുട്ടിക്കെന്നാണ്. അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. അവരോട് ഒത്തിരി thanks. എന്താ വെച്ചാൽ ഞങ്ങളുടെ ഡ്രസ്സ് ഞങ്ങൾ ലാസ്റ്റ് ടൈമിൽ ഒരാഴ്ച മുന്നെയാണ് കൊണ്ടു കൊടുത്തെങ്കിലും പൊന്നുവിൻ്റെ ഡ്രസ്സ് ഞങ്ങൾ സാരിയായിരുന്നു മാറ്റിയിട്ട് ഡ്രസ്സാക്കിയത് തലേ ദിവസം രാത്രി.
അതിൻ്റെ തലേ ദിവസമാണ് 8 മണിക്ക് കൊണ്ടുകൊടുത്തു.
അത് പറയാം, രാത്രി 8 മണിക്കൊണ്ട് തിരിച്ചു വന്നു മേടിച്ചു തന്നു.
ആ രാത്രി 8 മണിക്ക് കൊണ്ടുകൊടുത്ത് പിറ്റേ ദിവസം 2:30 ആകുമ്പോൾ തിരിച്ചു അത് തയ്ച്ച് മേടിച്ചു.
അത് അപ്പം ഇനി പോയിട്ട് എല്ലാവരും അവർക്ക് തന്നെ അടിച്ചു കൊടുത്തില്ല, ഞങ്ങൾക്ക് അടിച്ചു തരുമെന്ന് വെച്ചാൽ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പം അവരെന്നെ ഞങ്ങൾ ഇതാക്കരുത്. എന്തോ ഞങ്ങൾക്ക് എവിടെ പോയാലും ഇങ്ങനെ അടിച്ച് കിട്ടാറുണ്ട്. അത് ഞങ്ങളുടെ ഒരു ഭാഗ്യം.
നമ്മൾ 4 കാലമല്ലേ വീഴുള്ളൂ അല്ലേ?
ആ സത്യം. അപ്പം ഇപ്പം ഞങ്ങൾ മുന്നേ അടിക്കണോട് തന്നെ ഞങ്ങൾക്ക് ഒറ്റ നേരം 2 മണിക്കൂറോട് 3 മണിക്കൂറോട് അടിച്ചു തന്ന കാര്യങ്ങളുണ്ടായിന്. അപ്പം എന്നിട്ട് അത് കണ്ടിട്ട് ആൾക്കാർ നിങ്ങൾ അവർക്ക് അടിച്ചു കൊടുത്തില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഒറ്റ ദിവസം അപ്പം അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കരുത്. ഞങ്ങൾക്ക് എന്തോ അങ്ങനെ അടിച്ച് കിട്ടി, ഞങ്ങളുടെ എന്തോ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കാം അങ്ങനെ അടിച്ച് കിട്ടണം, അല്ലെങ്കിൽ ഞങ്ങളുടെ പെരുമാറ്റം കൊണ്ടായിരിക്കും, ഞങ്ങൾ അവർ തമ്മിലുള്ളൊരു പെരുമാറ്റ രീതി കൊണ്ടായിരിക്കും. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ഇപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ആ കുട്ടിക്ക് പോയിട്ട് ആ പെണ്ണിനോട് അധികം വർത്താനം പറയേണ്ട കാര്യമില്ല. എനിക്ക് ഈ ഡ്രസ്സ് ഇങ്ങനെ അടിക്കണമായിട്ട് ഇങ്ങനെയാണ് സീരിയസ്.
അല്ല, ആരായാലും കാശ് കൊടുത്തിട്ട് തന്നെ തയ്ക്കാം.
ഞാനും കാശ് ഞാൻ കാശ് കൊടുത്തിട്ടാണ്, ഞാൻ ഫുൾ കാശ് കൊടുത്തിട്ടാണ് അടിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ഫുൾ ഞാൻ അവരോട് റേറ്റ് കുറച്ച് പോലും ചോദിച്ചില്ല. എത്ര എന്ന് ചോദിച്ചു. അവർ ഇത്ര രൂപ അത്ര രൂപ അപ്പം തന്നെ അവർ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1 രൂപ എന്നാൽ കുറച്ച് തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. ഇത്ര രൂപ ഇത്ര രൂപയ്ക്ക് അവർ കറക്റ്റായിട്ട് അടിച്ചു തന്നു. ആ രൂപ ഞാൻ കിട്ടും. അതിൽ വില പേശാനോ കാര്യമോ ഞാൻ നിന്നിട്ടില്ല, ഞാൻ നിൽക്കാറില്ല.
അപ്പം അങ്ങനെ അപ്പം നമ്മൾ സ്ഥലത്ത് പോയി നമുക്ക് ബലം പിടിച്ചവരോട് നമ്മളതിലൊന്നും നേടണില്ല. നമ്മൾ ചിരിച്ച് വർത്താനം പറഞ്ഞാൽ നമുക്ക് തന്നെ നേട്ടങ്ങൾ ഒരുപാട്, വേറെ ഒന്നുമല്ല. ആ ഒരു ബന്ധം എപ്പോഴും നല്ല നിലയ്ക്ക് നിലനിന്ന് പോകും. നമ്മൾ കുറേ സ്ഥലത്ത് അടിക്കാൻ കൊടുക്കണ കാര്യം. അപ്പം നല്ല ബന്ധങ്ങളുള്ളടത്തുണ്ട് ബന്ധം പൊട്ടിത്തെറിച്ച വശങ്ങളും ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ എനിക്കൊരു വേണ്ട കുഞ്ഞിനും പൊന്നിനും ജനിച്ച അന്നോട്ട് നിമിഷം അവർ ഓരോ ഡ്രസ്സുകളും ഡിസൈൻ ചെയ്യുന്നത് ഞാൻ തന്നെയായിരിക്കും. ഞാൻ ഇപ്പോഴൊക്കെയാണ് ഫിഷ് കട്ട് പാവാടൊക്കെ ഭയങ്കര തരംഗമായി മാറിയത്. ഞാനൊരു 10-15 വർഷം മുന്നേ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ അതിൻ്റെ പല മോഡലും പൊന്നിനും കുഞ്ഞിനും ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്, പല മോഡലും. എന്നിട്ട് അത് കണ്ടിട്ട് പലരും ഈ നാട്ടിൽ എന്നെ അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോ കാര്യമായിട്ട് വരുമ്പോൾ എൻ്റെ മക്കളുടെ ഡ്രസ്സ് എനിക്ക് ഒരു ഏത് ഫംഗ്ഷൻ പോകുമ്പോൾ അവർ ബെസ്റ്റ് ആയിരിക്കണം, എന്നോട് എൻ്റെ സാമ്പത്തികത്തിനനുസരിച്ച് അവർ ബെസ്റ്റ് ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്.
നമ്മൾ സ്വർണം തന്നെങ്കിലുള്ള ഡ്രസ്സിലെങ്കിലും നമ്മളൊന്ന് തല ഉയർത്തി നിൽക്കാൻ ശ്രമിക്കും, അത്രയാണ്.
ആ അല്ല എന്നുള്ള എനിക്ക് എവിടെ പോകുമ്പോഴും എൻ്റെ വീടോണ് ഞാൻ നല്ല ഡ്രസ്സും കാര്യങ്ങളിട്ടാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിക്കുന്നത്. നല്ല നീറ്റായിട്ട് തന്നെയാണ് കൊണ്ട് എൻ്റെ അമ്മ നടത്തി നന്ന് ഞങ്ങൾ കൊണ്ടു നടന്നിരിക്കുന്നത്. ഒരിക്കലും എനിക്ക് മുഷിഞ്ഞ ഡ്രസ്സോ മുഷിച്ച ചെരുപ്പോ അങ്ങനെ ഒരു രൂപത്തിലൊന്നും എൻ്റെ അമ്മ എന്നെ കൊണ്ടു നടന്നതായിട്ട് ഓർമ്മയില്ല. അപ്പം ഞാൻ ജനിച്ചു വന്നത് എൻ്റെ അമ്മ എന്നെ എത്രയും വൃത്തിയിലും കാര്യങ്ങൾ അതേപോലെ തന്നെ എൻ്റെ മക്കളും അതുപോലെ നടക്കണം എന്ന്. എൻ്റെ അമ്മയുടെ അന്ന് കുഞ്ഞ് രണ്ട് മൂന്ന് തെറ്റുകൾ എന്താ വെച്ചാൽ ഞാൻ കുറേ ആഗ്രഹിച്ച ഡ്രസ്സുകൾ എന്നെ ഇടിയിച്ചിട്ടില്ല മറ്റുള്ളവർ വാക്ക് കേട്ടിട്ട്. അപ്പം ആ ഒരു ചതി സംഗീതയ്ക്ക് പറ്റില്ല. സംഗീതയുടെ മക്കളുടെ ഡ്രസ്സ് ഒരാൾക്കും ചാൻസ് ഞാൻ കൊടുക്കാറില്ല. സെലക്ട് ചെയ്യാനായാലും അതിലിടപെടാനായാലും ചാൻസ് ഞാൻ കൊടുക്കാറില്ല. അവരുടെ ഡ്രസ്സിൻ്റെ സെലക്ഷനും ഇടപെടലും ഞാൻ പിന്നെ പൊന്നിൻ്റെ കാര്യത്തിൽ മാത്രം ഇപ്പോൾ കല്യാണം കഴിഞ്ഞ മുന്നേ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറഞ്ഞെങ്കിലും ഇപ്പം ഞാൻ പൊന്നിനോടൊക്കെ ഷെബിക്ക് ഇഷ്ടമാണ്, ഷെബിയുടെ ഇഷ്ടം നോക്കിയിട്ട് ചെയ്തോളൂ എന്ന് പറയും. അതെന്താ വെച്ചാൽ അപ്പോൾ അറിയോ പിന്നെ ഭർത്താക്കന്മാരുടെ അവരുടെ ഇഷ്ടം അതൊരു ആവശ്യമാണ്. എത്ര കാലങ്ങൾ പുരോഗമിച്ചാലും കാര്യം നമ്മുടെ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങളും നമ്മുടെ ലൈഫിൽ കുറേ നോക്കണം. ഞാൻ പറയട്ടെ, എന്തൊക്കെ എതിർപ്പുണ്ടായിരുന്ന ആളായിരുന്നു, എന്തൊക്കെ കാര്യത്തിൽ എതിർപ്പുണ്ടായിരുന്ന ആൾ ഇന്നെല്ലാം ഓക്കെ ആയിരുന്നോണ്ടാണെന്നോ സ്നേഹം കൊണ്ട് മാത്രം തന്നെയാണ് ഒരാളെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും അതങ്ങനെ.
പക്ഷെ അത് വാശിക്ക് ആളെ വാക്കേട്ട് കാര്യം ചെയ്തേക്കാം. അപ്പൊ എന്താ അവിടെ തകർന്നു, അവിടെ അവസാനിച്ചു.
അല്ല, അത് വാശിക്ക്, അതായത് ഞാൻ അത് ഉണ്ണി പറയണ രീതിയില് അല്ല, ഞാൻ പറയണ രീതിയിൽ ഉണ്ണി നടക്കാണ്ട് നല്ല
എത്ര നല്ല സാരികളത് ഇവിടെ കണ്ടാട്ട് ഓറാഴ്ച കൊടുത്തിട്ട് എടുത്ത് കൊടുത്തിക്കണ്. അപ്പൊ അറിയും വേണ്ട എടുത്ത് കൊടുക്കും. എന്നിട്ട് അറിഞ്ഞത് ഉണ്ണി അത് കൊടുക്കണ്ട, എനിക്ക് ഇഷ്ടമില്ല. സാരി ഭംഗിയില്ലാണ്ടല്ലോ, അത് ഉടുത്ത എനിക്ക് ഭംഗിയില്ലാണ്ടല്ല, എനിക്ക് ഭംഗി കൂടി
ഭംഗി കൂടിയിട്ടാണ്. അതാണ് ഭംഗി കൂടിയ ആൾക്കാർ നോക്കിയാലോ കുറച്ച് ഈഗോ പ്രശ്നമെന്ന് വിചാരിച്ചു അത്ര.
കുറച്ച് അത് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഹാപ്പി ആയി തന്നു അല്ലേ?
തീർച്ചയായിട്ടും അല്ല, നമ്മള് അതാണല്ലോ നമ്മളിപ്പോ 25 വർഷം കഴിഞ്ഞില്ലേ, നമ്മള് സ്നേഹത്തിന്റെ മുന്നിലാണ് നമ്മൾ രണ്ടു കൂട്ടരും തോറ്റിട്ടുള്ളത്. അത്ര
തീർച്ചയായും ഞങ്ങൾ രണ്ടാളും ഞങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സ്നേഹത്തിന് മുന്നേ എന്നെ പറ്റിയിട്ടുള്ളൂ. ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ മരിക്കാത്ത ജാതികളുണ്ട് ഇത്ര അവറ്റയുടെ മരിക്കാൻ നിൽക്കരുത്.
അത് പിന്നെ വിട്ടെറിഞ്ഞു.
അല്ല ആവശ്യമുണ്ട്, നന്നാവാത്ത കുറെ ടീമുണ്ട്, അവരെ ഒരു പേര് കൂട്ടുന്നത്
അല്ല, ഇത് മെരുക്കാൻ പറ്റാത്തവരേന് വിട്ടെറിഞ്ഞു പോണവരുണ്ട്. അതുമല്ല, ഇത് മെരുങ്ങണ ജാതിയാവും, അവരേന് വിട്ടെറിഞ്ഞു പോയിട്ടുണ്ട്.
അതുണ്ട് ഇഷ്ടം പോലെ സുഖം തേടി ടൂർ പോവാൻ, കൂളിംഗ് ഗ്ലാസ് വെക്കാൻ, ചോദിച്ചു കാറിൽ യാത്ര, അങ്ങനെ ഭർത്താവിന് മക്കളിട്ട് പോകണ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നമ്മുടെ ലോകത്ത്.
സുഖം തേടി പോണവരുണ്ട്, അതുമുണ്ട്. ആ ആ
അപ്പം അതൊന്നല്ല, ഞാൻ എൻ്റെ കേട്ടോ അനുവേണ്ടി ഉള്ള സമയത്തും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്, ഞങ്ങളുടെ ഇല്ലായ്മയിലും ഞങ്ങൾ ഒരുമിച്ചാണ്.
ടൂറ് പോകണം, അല്ലെങ്കിൽ നല്ല ഡ്രസ്സിങ്ങിൽ പോകണം. ഇതില് അതാ
അതാണ് ഞങ്ങളുടെ കാര്യം. ഇല്ലാത്തപ്പോഴും ഉള്ളപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ്.
ഉള്ളപ്പോ ഉള്ള മാതിരി തന്ന്, ഇല്ലാത്തപ്പോ ഇല്ലാത്ത മാതിരി.
ഇത് ഉള്ളപ്പോൾ ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ.
ആ
ഗൾഫിൽ പോയിട്ട് ആദ്യത്തെ ട്രിപ്പ് പോയപ്പോൾ എൻ്റെ ഗോൾഡ് കൊടുത്തു. പക്ഷെ അത് എനിക്കല്ല, സ്വർണ്ണ ട്രിപ്പ് പൊളിക്കുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് എനിക്കാന്ന് ചോദിച്ചിട്ട്. അപ്പം എന്നോട് തന്നെ പറഞ്ഞു ഉണ്ണിക്കുള്ളതല്ല, ഒരു കൂട്ടർ 90 ആയിരുന്നു, എൻ്റെ വീട്ടിലത്തെ ആൾക്കാർ തന്നെയാണ്, അവർക്കുള്ളതാണെന്ന് പറഞ്ഞു.
90.
ശരി പറഞ്ഞു, കൊടുത്തിട്ടുണ്ട് 90-ന്.
അല്ല, ആ സമയത്ത് പിന്നെ ഇവിടെ വേറൊന്നും തീരുമാനം നമുക്ക് പറ്റണതല്ല. കാരണം ഉള്ള സമയത്തൊക്കെ
എല്ലാവരും കൊടുത്തിട്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പിന്നെ മിണ്ടാത്ത കാര്യം മിണ്ടില്ല എന്നുള്ള പേര് പിന്നെ അത് തിരിച്ചു തരണ്ട പാട്. അപ്പൊ അത് കൊടുത്തു. അപ്പൊ ഞാൻ ചിന്തിക്കട്ടെ, എൻ്റെ കുട്ടികളെ എല്ലാകുമ്പോഴാണ്. പക്ഷെ എൻ്റെ അതിനായിട്ട് മനസ്സറിഞ്ഞിട്ട് തന്നെ ആൾക്ക് ഒരു ഗ്രാമായാലും ഒരു പവനായാലും കൊടുത്തിട്ട് ആ ഒരു സന്തോഷം, ഹാപ്പിനെസ് ഉണ്ട്. പിന്നത്തെ ട്രിപ്പ് വരുമാനമായിട്ട് എനിക്ക് 5 പവൻ കൊടുത്തു കേട്ടോ. അതാലോചിക്കണം, എത്ര വർഷം മുന്നേ എന്ന് ആലോചിക്കണം. അതായത് 23 വർഷം മുന്നേ എനിക്ക് 5 പവൻ കൊടുത്തു.
23 വർഷം.
2.25 പവൻ്റെ 2 വളയും അര പവൻ്റെ ഒരു മോതിരം കൊടുത്തു.
അല്ല, ഞാനൊരു കാര്യം ആലോചിക്കാം. ഞാന് ഉണ്ണിയെ താലി കെട്ടണ സമയത്ത് അല്ല കല്യാണം
രണ്ടാമത് പ്രശ്നം ഉണ്ടാക്കിട്ടെ, നീ എത്ര നാളെ ഞാൻ ഒരു മോതിരം ചോദിക്കണേ, എനിക്കൊരു മോതിരം കൊടുത്തില്ല.
അല്ല, താലിച്ചയം 10 പവൻ എടുക്കുമ്പോ അന്ന് 30,000 ഉറുപ്പ്യ വില വന്നിട്ടുള്ളൂ.
10 പവന്റെ താലിച്ച്
10 പവന്റെ താലിച്ചയം 25 കൊല്ലം മുന്നേ
25 കൊല്ലം മുന്നേ 10 പവന്റെ താലിച്ച കിട്ടിയതാട്ടാ.
ആലുക്കാസിന്ന് എടുക്കുമ്പോ 30,000 30,000 ഉറുപ്പ്യ വന്നുള്ളൂ.
അന്ന് കുന്നോളത്ത് ആലുക്കാസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഇപ്പൊ ആ സമയം ആ ബിൽഡിംഗ് അല്ലല്ലോ
അത് പൊളിച്ച് കളഞ്ഞു അല്ലേ? ബിൽഡിംഗ് ഇല്ലല്ലോ. അവിടെ എന്താ വന്നിപ്പോ?
അവിടെ. ആ ഒരു ഇലക്ട്രിസിറ്റി എന്തോ ഒരു ഇതിന്റെ ഒരു ഓഫീസ് നമ്മുടെ ആ ചായക്കട ബേക്കിലല്ലേ, അവിടെ അല്ലേ?
അവിടെ ഇല്ലല്ലോ.
അതെ, ഇറക്കത്തിലല്ലേ?
അതെ, ആ അങ്ങനെ ഒരു ആലുക്കാസിന് വലിയൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് തുണിക്കട വന്നു, അതും പോയി. രണ്ടട പൊട്ടി പൊളിഞ്ഞു, ആലുക്കാസും പൊട്ടി പൊളിഞ്ഞു.
ആലുക്കാസ് അത് പറയാൻ കാരണം ഞാനെടുത്ത താലിച്ചയ എടുത്ത കാരണം ആ ബിൽഡിംഗ് തന്നെ പൊളിഞ്ഞു
അങ്ങനെ അനിയേട്ടൻ മാത്രം ഇഷ്ടമല്ല. എന്തായാലും 10 അന്ന് ഒരു 5.5 പവൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
എടുത്തന്നെ.
പിന്നെയും കൊടുക്കുന്നുണ്ടായിരുന്നു ഒരു 5 പവൻ്റെ തരിച്ച്, പിന്നെയും കൊടുക്കുന്നുണ്ടായിരുന്നു കമ്മല്, മൂക്കുത്തി, മോതിരം, അങ്ങനെ.
അത് നമ്മൾ ഓരോ ഹോസ്പിറ്റലുകാർക്ക് ദാനം ചെയ്തു, അത്രയാണ്.
ഉള്ളപ്പനായിട്ട് ഞങ്ങൾ
ഓരോ ഹോസ്പിറ്റലുകാർക്ക് ദാനം ചെയ്തു.
ഓരോ ഹോസ്പിറ്റലിനായിട്ട് ഇതൊക്കെ ഞാൻ ദാനം ചെയ്ത് കൊടുത്തു.
RCCയിലേക്ക് കുറച്ച് കൊടുത്തു, അമല ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു, ഈ റോയലിലേക്ക് കൊടുത്തു.
അമലയിലേക്ക്, അമല തറവാടായിരുന്നു ഒരു കാലം, റോയില്
ഇപ്പോൾ ആസ്റ്ററിലേക്കാണ്.
ആസ്പാസ്റ്ററുകാർക്ക്.
ആസ്റ്റർ ലെക്ചോറ് ഇപ്പൊ തലപ്പത്ത് പിടുത്തം. എന്തായാലും ഇനി ഇങ്ങനെ ഒന്നും അസുഖങ്ങളൊന്നും വരാതെ ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് മാറി കിട്ടിയത്.
അതെ, ഞങ്ങൾ ഇതൊക്കെ ചിരിച്ചോണ്ട് എത്ര ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട്. ഇപ്പം ഞങ്ങളൊന്ന് ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളൊന്ന് ഡാൻസ് സന്തോഷിക്കും, അതിന് കുറ്റം പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഡാൻസ് ചിലപ്പോ ആൾക്കാർ പറയും വയ്യ.
നിങ്ങൾ ആലോചിക്കണം, 9 ഓപ്പറേഷൻ എൻ്റെ ശരീരത്തിൽ ചെയ്തു. അന്നൊന്നും ഞങ്ങൾ വിഷമിച്ചിട്ടില്ലേ? ഒരു മോൾക്ക് ക്യാൻസർ ആയിരുന്നു, അന്ന് ഞങ്ങൾ വിഷമിച്ചിട്ടില്ലേ? എത്രയോ വർഷം ഞങ്ങളുടെ മോൾക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ ബലിയാടാക്കിയിരുന്നത് സന്തോഷം കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ അതിനെ കുറ്റം പറയണവരോട് പറയാം, അന്ന് ഞങ്ങളുടെ മോള് അത് കഴിഞ്ഞ് പൊന്നിന് വയ്യാണ്ടായി,
കാർത്തൂന്റെ പരിപാടിക്ക് ഒന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ചാടിയാൽ എത്ര നെഗറ്റീവ് ആച്ചട്ടാ. ഈ വയ്യാത്തോടത്ത് തള്ള ചാടുകയാണ്, ഈ തന്തയും തള്ള ഈ പ്രായത്തിൽ വെറുതെ തുള്ളുകയാണ്.
തള്ളയ്ക്കൊരു കേടില്ലെങ്കിൽ തള്ള വന്ന് കരഞ്ഞ് പറയും.
നിങ്ങൾ തുള്ളേണ്ട സമയത്ത് തുള്ളും. അതായത് നിങ്ങൾക്ക് വല്ല
ഞങ്ങള് നല്ലപ്പങ്ങാലത്ത് വയ്യാണ്ടാകുമ്പോ എൻ്റെ അന്നോട് ഒരു കാര്യം പറഞ്ഞു, ഇന്ന് നമുക്ക് ആരോഗ്യമുണ്ട്, ഇന്ന് എന്ത് വന്നാലും നമുക്ക് സഹിക്കാനും എനിക്ക് പണിയെടുക്കാനുള്ള ആരോഗ്യമുണ്ട്. അപ്പൊ നമുക്ക് ചിലപ്പോൾ വയസ്സാം കാലത്താവും നല്ല കാലം വരിക എന്ന് പറയും. അപ്പൊ ഞാൻ വയസ്സാം കാലത്ത് നല്ല കാലം കിട്ടിയിട്ട് എന്തിനാ എന്നോട് പറയാം, ഈ വയസ്സാം കാലത്ത് നമുക്ക് ആരോഗ്യമില്ല, പണിയെടുക്കാൻ പോകാൻ പറ്റും, അപ്പൊ നമുക്ക് വല്ലതും നല്ല കാലമല്ല വേണ്ടത്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് വന്നാലും തരണം ചെയ്യാനുള്ള ആരോഗ്യം ശക്തി കട്ടിയുണ്ടാവും, ചെറുപ്രായമല്ലേ പറയും. പക്ഷെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഈ 25 വർഷത്തിലും ഞങ്ങൾക്ക് ഒരുപാട് ട്രാജഡികൾ, ഒരുപാട് പക്ഷെ ഒന്ന് ഞാൻ പറയണം, ഞാൻ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആരെയും ഇപ്പം എൻ്റെ ബന്ധത്തിലേക്കല്ലോ അന്വേഷണ ആൾക്കാരെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായിരിക്കും. ഒരിക്കലും ഒരാളെ അഭിനയിച്ചിട്ട് സ്നേഹിക്കാറില്ല. ആരെങ്കിലും ഒരു രൂപ കിട്ടാൻ വേണ്ടി ഞാൻ അഭിനയിക്കാറില്ല. കാശ് കണ്ട് അഹങ്കരിക്കണവര്, സ്വർണം കണ്ട് അഹങ്കരിക്കണവരുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ ഇത് ഇന്ന് നിന്റെ കയ്യിലാണെങ്കിൽ നാളെ അത് അപ്പുറത്തുള്ളവൻ്റെ.
അതിനെന്തൊരു ചൊല്ലുണ്ട്, തല മറന്ന് എണ്ണ തേക്കരുത്, എന്തോ ഒരു പഴഞ്ചൊല്ല് പറയും.
പക്ഷെ സ്നേഹത്തിന് മാത്രം വില ഇടരുത്.
അതേമാതിരി നീങ്ങ
ഞാൻ ഒന്നും പറയാം, സ്നേഹത്തിന് മാത്രം വില ഇടരുത്. കാശിനോ സ്വർണോ അത് അലമാരി ഇരുന്ന ഇരിക്കണോടത്തിരിക്കും. പക്ഷെ ഒരാളുടെ ആവശ്യത്തിന് ആൾക്കാർ തന്നെ വേണം. ഒരു കാരണങ്ങളും ഇല്ലാണ്ട് നമ്മളെ അഹങ്കാരം മാത്രം കാണിക്കരുത് ആരോടായാലും. ഇപ്പൊ ഞാനും അന്വേഷണം ഡാൻസ് കളിച്ച് സന്തോഷിച്ചു. ഞങ്ങളുടെ മോളുടെ കുട്ടിയുടെ കാര്യം ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല അത് ഇത്രയും ഭംഗിയും പോലെ ഇത്രയും ഇതില് പൊന്നു ഷെബിനും കൂടെ നടത്തുന്നത് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അതിന് കുറെ ആൾക്കാർ ഷെബിയുടെ അച്ഛനും, ഞാൻ ഷെബിയുടെ അച്ഛനും അമ്മയും മനസ്സിൽ വിചാരിച്ച അവർക്ക് കൂടാമായിരുന്നു. പിന്നെ അവരുടെ മക്കളുടെ പരിപാടിക്ക് അവർക്ക് കരഞ്ഞിട്ടിരിക്കാൻ പറ്റും. ഇപ്പൊ ഷെബിയുടെ മോളെ ആദ്യത്തെ അവന്റെ മോളാണ്, അവരച്ഛനാണ്, അവന്റെ കടമയാണ് അവൻ ചെയ്തത്. അപ്പൊ അച്ഛൻ എന്ന നിലയ്ക്ക്
അത് കുറച്ച് നീ അത് ആർഭാടാക്കിയത് വെച്ചാൽ അവരെ കൊണ്ട് പറ്റാവുന്ന കാര്യം അവർ ചെയ്തിട്ടുള്ളൂ.
അത് അവർക്ക് പറ്റുണ്ടാവുമായിരിക്കും. അവരാരുടെയൊന്നും കാശ് ചോദിച്ചിട്ടായിരുന്നോട്ടോ എല്ലാം ചെയ്തത്. അവരോട് പറ്റണോണ്ടല്ല അവരത് ചെയ്തത്.
അവര് അവര് പറ്റണ തൊഴിൽ ചെയ്തിട്ട് അല്ലാണ്ട് വേറെ ഒരു ഒരു പരിപാടി അല്ലാണ്ട്.
ഒരു കള്ളക്കടത്തോ ഒരു കോയമ്പത്തൂർ പോയിട്ട് കാശ് ഉണ്ടാക്കിയതൊന്നല്ല, അവരധ്വാനിച്ചിട്ട് അവരുടെ ചോര വേർപ്പാക്കിയിട്ട് തന്നെയാണ് അവരാ 10 രൂപ ആ കാശ് കൊണ്ട് തന്നെയാണ് അവരവരുടെ മോളുടെ പരിപാടി ഇത്രയും ഭംഗിയാക്കി നടത്തിയത്. ഞങ്ങൾ പോലും വിചാരിച്ചു. അപ്പൊ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ട് ശരി അമ്മ നമുക്കൊരു ഗാനം അച്ഛനോടായാലും എന്നോട് പറഞ്ഞിട്ട് അച്ഛൻ അമ്മ നമുക്ക് ഗാനം അച്ഛൻ വെച്ചോ അമ്മ. ഞാൻ പക്ഷെ ഞാനൊരു അത് പറയ്ക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമമാണ്. ഞാൻ പറഞ്ഞു അമ്മയുടെ ഒന്നും തരാനില്ല കേട്ടോ, അമ്മയുടെ അച്ഛൻ്റെ ഇപ്പൊ ഒന്നും തരാനോ ഞങ്ങൾക്ക് അത് ആ കാരണം ഞങ്ങൾ നീ അത് വെച്ചോ, നീ അങ്ങനെ ചെയ്തോ എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് 10 രൂപ അവരെ സഹായിക്കില്ല.
അപ്പോൾ ഞാൻ അവർ ചെയ്യണത് അത് സന്തോഷത്തോടൊക്കെ തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞങ്ങളുടെ കാർത്തുമുള്ള പരിപാടിക്ക് ഞങ്ങൾ കൂടിയത് സന്തോഷിച്ചു. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ മാറി നിന്ന് കുഞ്ഞിട്ട് കുത്തിനേക്കാൾ എത്രയോ നല്ലതാണ് അവളുടെ പരിപാടിയിൽ ഹാപ്പി ആയി കളി. ഞാൻ ഇവിടെ കാർത്തൂൻ്റെ പരിപാടി ഞാൻ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് നെഞ്ച് തടിച്ച് നിലവിളിക്കണമായിരുന്ന എന്താ നിങ്ങൾ ഉദ്ദേശിച്ച്?
അതെന്താ വെച്ചാലേ ഒരു കുശുമ്പാണ്, വേറെ ഒന്നല്ല.
പിന്നെ ഒരു അച്ഛനും അമ്മയാണ് വലുത്, ഭാര്യയെക്കാളും കുട്ടികൾ. ഞാൻ പറഞ്ഞ ഭാര്യ കുട്ടി അത് ഓക്കെ. ആ കുട്ടിക്ക് ഈ ഭാര്യ ഭർത്താവ് ആരാ? ഈ പറഞ്ഞ അച്ഛനമ്മയാണ് അല്ലേ? അച്ഛനമ്മയാണ് വലുത്. സംഗതി സത്യമാണ്. ഞാനും എന്നോട് അച്ഛനമ്മയാണ് സംഗതി.
അത് ഒരു കിട്ടാത്ത മുന്തിരി പുളിക്കുന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു ഇതല്ലോ, അത്രേ ഉള്ളു.
ആ സംഗതി അച്ഛനമ്മയാണ്. അപ്പൊ ആ കാർത്തൂൻ്റെ ആരാണ് ഷെബിനും പൊന്നും? അച്ഛനമ്മയാണ്. അപ്പൊ അവരുടെ കടമയാണ് അവർ ചെയ്യുന്നത്. അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം വെച്ചിട്ട് അവരുടെ കുട്ടിയുടെ കാര്യം അവർ മറക്കാൻ പറ്റില്ല. ഞാൻ ചേട്ടെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യങ്ങൾ ആലോചിച്ച് പിടിച്ചിട്ട് ഞാൻ എൻ്റെ മക്കളുടെ കാര്യം ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ചിന്തിക്കണം നമ്മുടെ പേരക്കുട്ടിയുടെ പരിപാടിക്ക് കൂടണമെന്ന് ഞാനും എൻ്റെ രണ്ട് മാത്രം ചിന്തിച്ചാൽ മതി, കൂടണോ കൂടണ്ടേന്ന്. അപ്പൊ രണ്ടും കൂടണ്ടാന്ന് ഞാൻ രണ്ടാണ് ചിന്തിച്ചാൽ കൂടില്ല. അല്ലാതെ സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് കൂടണമെന്ന് ഞങ്ങൾ രണ്ടാളും ചിന്തിച്ചാൽ അത് നമുക്ക് ഹാപ്പി ആയിട്ട് കൂടാം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഏതൊരു അച്ഛനമ്മമാരായാലും കാലം ഉണക്കാത്ത മുറിവുകളൊന്നും ഇല്ല. പിന്നെ കൊലപാതകവും പെണ്ണ് പിടിക്കുക അങ്ങനത്തെ കേസൊന്നുമല്ലല്ലോ. ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു സ്നേഹിച്ചു കല്യാണം കഴിച്ച ഒരു കുട്ടി ഉണ്ടായി, ഇനി അതൊക്കെ പൊറുക്കാനും പിടിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം.
നമ്മള് ദേഷ്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സമയത്ത് നമ്മള്
നമുക്കും ദേഷ്യം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ ദേഷ്യങ്ങൾ ഉണ്ടാവായില്ല, മുറിവുകൾ ഉണക്കാൻ. പിന്നെ കാലങ്ങൾ പോകുമ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ മോൾക്കൊരു കുട്ടി ഉണ്ടാവും, ഞാൻ ഇവിടെ അകലെ നിന്നിട്ട് അത് ഞാൻ കാണേണ്ടി വരില്ലേ? എനിക്കതിനൊന്നും എടുക്കാനോ ഉലാളിക്കാനോ പറ്റാന്ന് ഞാൻ നെഞ്ചു പൊട്ടിയിട്ട് എന്താ കാര്യം? അപ്പം എൻ്റെ സന്തോഷം ഞാൻ കണ്ടെത്തണം. ഞാൻ അവരെ അംഗീകരിച്ചാൽ എനിക്കതെല്ലാം കിട്ടും. ഞാൻ അംഗീകരിച്ചില്ലെങ്കിൽ അതൊന്നും എനിക്ക് അനുഭവിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മാമ്മ, എന്നിലെ അച്ഛ, എൻ്റെ അച്ചാച്ചൻ, അത് നമ്മൾ കുഴിച്ചു മൂടിയിരിക്കുന്നത്. ഇപ്പോൾ എന്ന നിലയ്ക്ക് അച്ചാച്ചനും അമ്മാമ്മ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഹാപ്പി. ഞങ്ങളുടെ കാത്തൂനെ ഞങ്ങൾക്ക് എടുക്കാൻ കിട്ടുന്നുണ്ട്, ഉമ്മയ്ക്കാൻ കളിക്കാൻ കിട്ടുന്നുണ്ട്.
ആ ഫംഗ്ഷന് നിങ്ങൾ നിങ്ങൾ അടിച്ചു പൊളിക്കണു, അത്രേ ഉള്ളു.
അവരെ കാര്യം എങ്ങോട്ട് പോകണത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല. ഞങ്ങളുടെ കാത്തുമുള്ള പരിപാടി ഞങ്ങൾ അടിച്ചു പൊളിച്ച് നല്ല ഭംഗി പോകുന്നതായിരുന്നു. പിന്നെ അസുഖം, ഇനിയിപ്പോൾ തള്ള 2 ദിവസം ഞാൻ അസുഖം പറഞ്ഞു. ഞാൻ കേട്ടു, ഞാൻ അസുഖം പറഞ്ഞിട്ട് നിങ്ങൾ ആരും എനിക്ക് കാശ് അയച്ചു തന്നിക്കണ്? ഇതെല്ലാവരും കാണുന്ന വീഡിയോയില് നിങ്ങൾ ആരെങ്കിലും എനിക്ക് 10 രൂപ അയച്ചു തന്നിട്ടുണ്ട്? നല്ലവരായ സ്നേഹിക്കണവർ, സ്നേഹിക്കാത്തവരോട് ഈ കമന്റ് കാണണ്ട.
ആ വീഡിയോയുടെ മുന്നിൽ നിന്നിട്ട് കരയും മോങ്ങുന്നൊക്കെ പറഞ്ഞ് മോങ്ങിയിട്ട് നമ്മള് നല്ല കാലം ചീത്ത കാലം നല്ല കാലം എല്ലാം നിങ്ങളോട് പറയും, ഷെയർ ചെയ്യുന്നുണ്ട്.
നമ്മുടെ അസുഖം, നമ്മുടെ ഞാൻ പട്ടെ ഞാൻ ഫാമിലി വ്ളോഗാ പറയുന്നത്.
അപ്പൊ ചെറുക്കണത് അതിന് തുള്ളണത് നിങ്ങൾ കണ്ടില്ലേ?
പിന്നെ നമ്മുടെ ഇപ്പൊ ഇന്നലെ ഫുള്ളും കെടുപ്പായിരുന്നു.
ആ
കിടന്നപ്പോ ഞാൻ കുണുക്കനെ വിളിക്കുക, കുണിക്കനും കൊടുക്കുക. എന്നിട്ട് ഞാൻ എന്താന്ന് എനിക്ക് ഭയങ്കര ക്ഷീണം, എനിക്ക് വേറെ അസുഖമൊന്നുമില്ല, ഇത് ഭയങ്കര തലവേദന, ഭയങ്കര ക്ഷീണം. ഇന്നലെ ഫുള്ള് ക്ഷീണമായിരുന്നു. രാത്രിയൊക്കെ കെടുപ്പ്, ഭയങ്കര ക്ഷീണം. എനിക്ക് രാവിലെ എനിക്ക് പറ്റില്ല. എന്നാലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഉച്ച വരെയൊക്കെ എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഉണർവും കാര്യം വന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പൊ ഞാൻ എന്നോട് എനിക്ക് ക്ഷീണം വരുമ്പോ പേടിയാവാൻ ചേട്ടാ, എനിക്കെന്തോ
ഉണ്ണികളെ ഒരു മിനിറ്റ് മക്കളെ, വീഡിയോ എടുക്കടാ.
എന്തോ വരാൻ പോണ, എനിക്ക് ക്ഷീണം വരുമ്പോ എനിക്ക് പേടിയാ, എനിക്ക് കുണുക്കനും കുണിക്കനും മിണ്ടും, അങ്ങനത്തെ പേടി എൻ്റെ മനസ്സിലേക്ക് കയറുക.
എന്തോനാ
അതെന്താ വെച്ചാൽ എന്തോന്ന് അറിയില്ല.
എന്തോത്തെ വീഡിയോ കിടപ്പ് ഇപ്പൊ കഴിയും, ഒരു മിനിറ്റ്. ആ
ഇപ്പൊ വരാട്ടാ.
ഓക്കെ, ആ വീഡിയോ എടുക്ക.
ഡ്രസ്സ് വാങ്ങിക്കാൻ പറ, ഷെബിയോടൊക്കെ ഡ്രസ്സ് വാങ്ങാം.
ഓ
ഞാൻ എന്റെ തല മുട്ടി നോക്കിയ
തലമുട്ടി എവിടെ?
എവിടെ?
പൊന്നിച്ചത് മൂന്ന്.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അപ്പം തിരുമ്മിയാലോ വന്നേ. എവിടെ മുട്ടിച്ച്? എന്താ
തലം.
നല്ല കുട്ടിയാ.
ആ മടങ്ങി വീണു.
ഇങ്ങനെ
മടങ്ങി വീണു.
കരഞ്ഞന്നിട്ട്
താഴ്ത്തിക്കണ താഴത്ത് കട്ടിലുമ്പോ
ആ.
എന്തുണ്ടായി അപ്പൊ?
അതല്ല, എന്നോട്
ഉം? ചിറിച്ച്
നേരത്തെ അത് അങ്ങോട്ട് മുന്നേ വീണ്ടതായിരുന്നു. തെറ്റത്ത് ബേഗില് അത് മീനെ പേടിക്ക തല നേരെ കുത്തി വീണ. ഞാൻ കാല പിടിച്ചു.
കുറുമ്പ് കാണിക്കാതെ
വാ,
പങ്കില്ല പോ, പങ്കില്ല പോ, പങ്കില്ല.
നിന്നോളൂട്ടോ. ഏ? ആരുടെ എന്തപ്പത്?
ഒറ്റ തന്നെ പങ്കില്ല.
മീൻ പിടിക്കാൻ കൊണ്ടാ അച്ഛനാട്ടാ ഡ്രൈവർ.
ഓ, നമ്മുടെ പങ്കില്ല.
അപ്പ
ഞാൻ അച്ഛന്
കലിപ്പാണ്.
കലിപ്പിടാ.
കലിപ്പടാ.
വേറെ ഒന്നുമല്ല, വീഡിയോ രണ്ടു പ്രാവശ്യം ഞാൻ എടുക്കുന്നു, ഡിലീറ്റ് ചെയ്തു. വെറുതെ ബഹളം കാരണം. അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞു, ബഹളം ഓടി രണ്ടൊക്കെ അവർ ചീത്ത അതുകൊണ്ട് വേറെ ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ കുഴപ്പങ്ങളൊന്നല്ല. അവര് വീഡിയോ എടുക്കണ നേരത്തെ ബഹളം എന്ന് പറഞ്ഞാൽ ലോക ബഹളം. പിന്നെ അവര് ചൂണ്ടയിടാൻ പോണം, മീൻ പിടിക്കാൻ പോണം, അതിന്റെയൊക്കെ.
ആ ചൂണ്ടയിടാൻ പോണം, അതിൻ്റെ തിരക്കാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയാ വന്ന് പിന്നെ ഞങ്ങൾക്ക് ആരും 10 രൂപ അയച്ചതില്ല. ഞങ്ങളുടെ ചികിത്സയ്ക്ക് ലാസ്റ്റ് ഞാൻ എന്നോട് പറഞ്ഞാൽ എൻ്റെ ഏട്ടൻ എൻ്റെ അച്ഛൻ തന്നെയാണ് സഹായം.
പിന്നെ തന്നത് നിങ്ങൾ പറഞ്ഞില്ലേ, കാർത്തൂന്റെ പരിപാടിക്ക് വള തന്നത് നിങ്ങൾ പറഞ്ഞല്ലോ.
വള അത് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ തന്നത് ഒളിപ്പിച്ചേക്കലൊന്നുമില്ല. ഞങ്ങൾക്ക് ഒരു രൂപ ആര് 10 രൂപ തന്നെ ഞങ്ങൾ പറയാറുണ്ട്, അതും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അവരെന്നെ നിങ്ങൾക്ക് ബേക്കറി സാധനങ്ങൾ തന്നത് അതും നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. നമ്മൾ സത്യസന്ധമായിട്ട് തന്നതും ഒരുവിധം എല്ലാം തന്നതും നല്ലതും വലുതും ചെറുതും ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്.
ഞങ്ങൾ ഇന്ന് വരെ സത്യസന്ധതയിൽ തന്നെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്.
പിന്നെ വീട്ടില് ജോലിക്ക് വന്നായിരുന്നു വല്ല ഒരു മാസത്തിൽ ഒരു 2 ദിവസമൊക്കെ വിളിക്കുക, 3 ദിവസമൊക്കെ വിളിക്കുക.
ഇനി ഇവിടുന്ന് അങ്ങോട്ടും 2-ഓ 3 ദിവസം
ആ ചേച്ചി അടക്കം ഒരു ജോഡി കമ്മൽ കൊടുത്തു തന്നു.
അത്
അത് നമ്മൾ പ്രതീക്ഷിക്കണതല്ല, നമ്മളൊരാളെ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല,
പ്രതീക്ഷിച്ചിട്ടല്ല. പക്ഷേ ഞങ്ങളത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. നമുക്കിപ്പോൾ ആ കമ്മലിട്ട് നമ്മുടെ ജീവിതം മുഴുവൻ കഴിയില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾ കാർത്ത്, പക്ഷെ അത് തന്നപ്പോൾ നമ്മുടെ കാർത്തുമോളെ ആലോചിച്ച് അത് തന്നപ്പോൾ നമുക്കുണ്ടായ സന്തോഷം ഇന്നാലും നാളെ അത് അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഞങ്ങൾ തിരിച്ചു കൊടുത്തിരിക്കും.
അവര് നമ്മളെ സ്നേഹിച്ചിട്ട്.
ഞങ്ങളോട് ദൈവം സാധിപ്പിച്ചാൽ കൊടുത്തിരിക്കും.
എന്നാലും നമ്മൾ സ്ഥിരം പണിക്ക് നിർത്തിയ ആളെന്നല്ലേ. മാസത്തിലൊരു ചിലപ്പോ ഒരു 2 ദിവസം, ചിലപ്പോ 3 ദിവസം.
അതാണ്
ഇതാണ് നമ്മുടെ വീട്ടിൽ പണിക്ക് വേണ്ട ചെയ്ത്.
വീട്ടിൽ പണിക്ക് വിളിക്കണം. എന്നിട്ടാ ചേച്ചി നമുക്കത് തന്നപ്പോൾ നമുക്കുണ്ടായൊരു സന്തോഷം അത് ഭയങ്കരമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ സന്തോഷം ഉള്ളതും നിങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ വേറൊന്നും അല്ല. അപ്പോൾ ഈ കമൻറ്റ് 2-3 നാൾ ഇട്ടോളോടാണ് കേട്ടോ. ഇവർ നാളെ വന്നിട്ട് വയ്യായ പറയും. വയ്യാത്തപ്പോൾ പിന്നെ വയ്യാന്നല്ലാണ്ട് എന്താ പറയുക. സത്യം പറഞ്ഞാൽ ഡാൻസ് കളിച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ആംബുലൻസ് വിളിച്ച് പോകും. ഞാൻ ഡാൻസ് കളിച്ചിട്ട് ഞാൻ എന്താ പറയുന്നുണ്ട്, ഞാൻ ഡാൻസ് കളിച്ചിട്ട് എനിക്ക് ശ്വാസം കിട്ടാണ്ടായിരിക്കും, ഭയങ്കര കിതപ്പ് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടോ അറ്റാക്ക് വരുന്നു വിചാരിച്ചോണ്ടിരിക്കുന്നു.
അത്രയ്ക്ക് കിതപ്പും വല്ല ബുദ്ധിമുട്ട്.
നെഞ്ചത്ത് വേദന വന്നു, ഭയങ്കര ബുദ്ധിമുട്ടായി സത്യം പറഞ്ഞാൽ. പക്ഷെ എന്നാലും ഞാൻ എന്നും ആഗ്രഹിക്കുന്ന കാര്യമാണ് മറ്റുള്ളവർക്ക് ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പോയി കളിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്കൊരു കളിച്ചു ഒരു പരിധിയുണ്ട് നമുക്ക് അവിടെ നിൽക്കുന്നത്. എന്താ വെച്ചാൽ മറ്റുള്ളവരുടെ ഫംഗ്ഷനാണ് ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ ഞങ്ങൾ
കമ്മിറ്റിക്കാർക്ക് തുള്ളാം, ചാടാം, മറിയാം ഒക്കെ ചെയ്യാം. അത് അത് ചോദിക്കില്ല.
ഈ കാത്തുമാള ഫംഗ്ഷന്റെ കമ്മിറ്റിക്കാര്, കാത്തൂന്റെ അച്ഛനും അമ്മ, അച്ചാച്ച, അമ്മാമ്മ, മാമൻ, മേമന്മാര്.
കമ്മിറ്റിക്കാര് നമ്മളാണ്. ആ അതാണ്.
അപ്പൊ ഞങ്ങളവിടെ ആർമാദിച്ച് ഞങ്ങളുടെ കുട്ടിയുടെ പരിപാടി. അങ്ങനെ ഇനി അടുത്തത് ഞങ്ങൾ ചിലപ്പോൾ ഇതേപോലെ ദൈവം അനുഗ്രഹിച്ച് ചില പറയുന്ന ഉള്ളതുകൊണ്ട് നല്ല ഭംഗി കുഞ്ഞിൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ നന്നായി, എനിക്ക് ദൈവം ആയുസും ആരോഗ്യമൊക്കെ തരണം, ഞാൻ നന്നായി ഡാൻസ് കളിച്ചിട്ട്
നന്നായി തുള്ളൂട്ടാ സത്യമായിട്ടും. ആർമാദിക്കുന്ന പറഞ്ഞ ആർമാദിക്കും.
ആർമാദിക്കും. എന്താ വെച്ചാൽ നമുക്ക് കിട്ടുന്ന
എന്താണാവോ, എന്താ അവിടെ?
എന്താ എന്താ കാര്യടി
എന്റെ പൊന്നേ, എന്താടി എന്താടി
മനുഷ്യനൊന്ന് കുറച്ചു നേരം എവിടെ ഇരുന്നാ എന്തെങ്കിലും ടൈപ്പിനെ കൊണ്ട് പോകണം.
എന്താടി?
ചിലപ്പോൾ വെള്ളം എടുപ്പ് കുടിക്കാനോ എന്തിനാ ചേട്ടാ. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളിത് നമ്മളോട് സ്നേഹിക്കുന്നവരോടല്ല കേട്ടോ, നമ്മളെ നെഗറ്റീവ് പറഞ്ഞ കുറച്ച് ആൾക്കാരോട് എനിക്കത് പറയാണ്ടിരിക്കാൻ പറ്റും. കുട്ടീടെ ഫംഗ്ഷൻ നടത്തിയതിന് എന്താ ഒരു കുറച്ച് ആർഭാടാക്കി ഞാൻ പറ്റ, അത് അവരുടെ അച്ഛനും അമ്മയാണ്. ഞങ്ങൾ 10 രൂപയിൽ ഇറക്കിയിട്ടില്ല.
ബാക്കിലൊരു പട്ടി വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട്, അതിനാണ് വിളിച്ചോണ്ടായത്.
ആ ഞങ്ങൾ 10 രൂപ ഇറക്കാനോ ഞങ്ങളോട് കൂട്ടിയേ പറ്റിയില്ല. ഒക്കെ അവരാണ് അവരെ കുട്ടിയുടെ ഫംഗ്ഷൻ ഇത്രയും ഭംഗി പോലെ അടിപൊളിയായിട്ട് നടത്തിയത്. അപ്പോൾ അത് കണ്ടിട്ട് ചിലപ്പോൾ പറ്റാത്ത കുറച്ച്, അത് കണ്ടിട്ട് പറ്റാത്ത കുറച്ച് കണ്ണ് അടിച്ചിട്ടുള്ള ടീമായിരിക്കും.
ബഹളം.
എന്നാലും അവളെന്നെ കുറേ ആൾക്കാർ ഇതാക്കിയതല്ലേ, അവളെ ഇവിടേക്ക് എത്തോളം അങ്ങനെ അവൾ ഇങ്ങനെ അവൾ അത് ഇതാവുന്നു. അപ്പം അവരോട് ഇതൊക്കെ കൂട്ടിയേ പറ്റിയല്ലോ, അത് നമ്മൾ ആലോചിക്കണം. ഈ 10, 21, 22 വയസ്സുള്ളവരോട് ഇതൊക്കെ കൂട്ടിയേ പറ്റി രണ്ടാളോടും. അപ്പം അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ അത് നാളെ അതിനൊരു കമന്റ് ആയിരുന്നു, പൊന്നിനെ എത്ര പറഞ്ഞ് പൊക്കി വെക്കല്ലേ അഹങ്കരിക്കല്. ഞാൻ ചോദിച്ചു, നമ്മുടെ മക്കളെ കണ്ടിട്ടല്ലാണ് നമ്മൾ എന്ത് കണ്ടിട്ട് അഹങ്കരിക്കുക? നമ്മുടെ മക്കളെ അഹങ്കാരമല്ല അത്, അത് നമുക്കുണ്ടാവണ. ഞാൻ പറയട്ടെ, എൻ്റെ കുട്ടി അങ്ങനെയാണ്, എൻ്റെ കുട്ടി ഇങ്ങനെയാണ് പറഞ്ഞവർ മുന്നേ
ഇതിന് വലിയ തെറ്റ് ചെയ്തവര് നന്നായി അഹങ്കരിച്ചു നടക്കണ്ടല്ലോ. ഇതൊന്നും ഒരു തെറ്റല്ല. തെറ്റല്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല, എന്നാലും തെറ്റ് തന്നെയാണ്. ഇതിന് വലിയ തെറ്റുകള് അത് അഹങ്കരിക്കുന്ന നിങ്ങൾ കാണുന്നില്ല അല്ലേ?
അത് പാവാണ്.
ആ അത് പാവം, ഞാൻ പാവന്നല്ല.
പിന്നെ ഒരു കമന്റ് വന്നു, അത് ഞാൻ പറയാം. അപ്പൊ ഒരു കമന്റ് കണ്ടു കേട്ടോ, അതായത് നിങ്ങളെ മേമയുടെ ഭർത്താവായിരിക്കും.
അല്ല,
ഞങ്ങൾക്ക് ഏത് മേമ ഗൾഫിൽ, ഒരു മേമയുടെയും ഭർത്താവും ഞങ്ങളുടെ ഗൾഫിലില്ല കേട്ടോ. അത് നിങ്ങൾക്ക് തെറ്റായിട്ട് അറിഞ്ഞാണോ ഇനി നിങ്ങളായിട്ടിട്ട കമന്റാണോ എന്നൊന്നും എനിക്കറിയില്ല. സ്വർണ്ണം കൊടുത്തേക്കാൻ പറ്റിയൊരു പാപ്പനൊന്നും ഞങ്ങൾക്ക് ഗൾഫിലില്ല, ഞങ്ങളുടെ കുട്ടിക്ക് കൊടുത്തേക്കാനുള്ളത്.
അത് കയ്യിൽ നിന്ന് എടുത്തിട്ടൊരു പാപ്പനായിട്ട് വരും അല്ലേ?
അതൊന്നും അതൊന്നുമില്ല.
അത് അവർക്കൊരു
ഒരു പാപ്പനും ഞങ്ങൾക്ക് ഒരു ഗ്രാമിൻ്റെ സ്വർണ്ണം ഇവിടെ കൊടുത്തയച്ചിട്ടില്ല, ഞങ്ങൾ കൈപ്പറ്റിയിട്ടുമില്ല. ഞങ്ങൾ കൊടുത്തയച്ച് പറഞ്ഞു അത് ബാംഗ്ലൂരിലുള്ള ഒരു ടീമാണ്, അവർക്ക് അവരുടെ അച്ഛൻ്റെ ബിസിനസ് ഗൾഫിലാണ്. അങ്ങനെ ഒരു ഗൾഫിൽ പോകുമ്പോൾ അന്ന് അവിടുന്ന് ഗൾഫിൽ നിന്ന് വിളിച്ചതാണ്. അവർ ബാംഗ്ലൂരാണ് സെറ്റിൽഡ്, അവർ ബാംഗ്ലൂർക്കാരാണ് കേട്ടോ. നമ്മുടെ കാർത്തൂൻ വളർത്തലാണ്ട് ഒരു പാപ്പനും സ്വർണ്ണം കൊടുത്തേക്കാൻ മാത്രമുള്ള പാപ്പന്മാരൊന്നും ഇല്ല ഞങ്ങളുടെ ബന്ധത്തിൽ.
തന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ട, തന്നോന്റെ പേര് പറയും.
ഞങ്ങൾക്ക് ഒരു മോതിരം തന്ന് ഒരു മോതിരം തന്നു വെച്ചാൽ അത് ഞങ്ങൾ പറയും ഇന്നാൾ തന്നിട്ടുണ്ടെന്ന്.
അത് നിങ്ങൾ അറിയണ പാപ്പനൊക്കെ ആണെങ്കിൽ പേര് പറയാതിരിക്കുക.
തരാത്തത് നമ്മൾ തന്നു എന്ന് പറയൂല. അപ്പം കമന്റ് ഇട്ട ആളോടാണ് ഞങ്ങൾക്ക് അങ്ങനെ ഗൾഫിൽ നിന്ന് വള കൊടുത്തേക്കാൻ പറ്റിയ പാപ്പനൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. അത്രയും സാമ്പത്തികമുള്ള പാപ്പനൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചുരുക്കിയാലോ.
ചോദിക്കാം, ആയിക്കോട്ടെ.
വേറെ ഒന്നല്ലായിട്ട് നമ്മളോട് ഇത് കമന്റ് ഇട്ടിട്ട് മനഃപൂർവ്വം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കുന്നവരോടുള്ള മറുപടിയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, നമുക്ക് ഒരു പരിധിയുണ്ട് നമ്മളിതൊക്കെ കേൾക്കാനുള്ള. കൂട്ടൊരു കുഞ്ഞു മോളുടെ പരിപാടി ആദ്യം 28 നമ്മൾ നടത്താത്തതിന് നിങ്ങൾ സീമന്ത് ഇത്രയും ആർഭാടാക്കി നടത്തിയില്ല, ഈ കുട്ടിയുടെ പരിപാടി നിങ്ങൾക്ക് നടത്താൻ പറ്റിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കതിന് സമയം സന്ദർഭം ആയപ്പോൾ നടത്തിയപ്പോൾ പിന്നെ നടത്തിയതിനായി നെഗറ്റീവ്. ഞാൻ പറയട്ടെ, അത് അവരുടെ അച്ഛനമ്മ അവരുടെ കുട്ടിയുടെ പരിപാടി ഹാപ്പിയാക്കി നടത്തി, അത് കണ്ട് സന്തോഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാനും എൻ്റെ ഏട്ടനും ചെയ്യുന്നത്.
ഇനി കുഞ്ഞിനൊരു ചെക്കൻ വന്ന് നന്നായിട്ട് കല്യാണം നിങ്ങൾ പരമാവധി അടിച്ചു പൊളിച്ച് നടക്കുന്നു.
ഞങ്ങളോട്
നിങ്ങൾ കാശ് സ്വർണം കൊണ്ടൊന്നും പറ്റില്ല, നിങ്ങൾ അടിച്ചു പൊളിക്കും.
സ്വർണം കൊണ്ട് കാര്യമുണ്ടെങ്കിലും ഉള്ളതുകൊണ്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഞങ്ങൾ കുഞ്ഞിൻ്റെ കല്യാണം നടത്തി.
ഒന്നില്ലെങ്കിൽ നിങ്ങൾ തുള്ളിയിട്ടെങ്കിലും കളിക്കട്ടോ, ഉള്ള കാര്യം പറയാലോ.
അതായത് ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ കുഞ്ഞിൻ്റെ കല്യാണമാണ് നമ്മളിനി
നന്നായി തുള്ളും. കരി തുള്ളാന്ന് പറയില്ല, അതൊക്കെ ചിലപ്പോൾ തുള്ളിന്ന് വരും.
ഫുള്ളും നമ്മുടെ ഫുള്ളും ഇത് കുഞ്ഞിൻ്റെ കല്യാണം. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ചോദിച്ചു വന്നൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശരിയാകുമ്പോൾ നമ്മളെല്ലാവരോടും പറയൂലേ.
അതെ,
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നല്ല ബന്ധം വരട്ടെ. നമ്മൾ ആലോചിച്ച് തീരുമാനിച്ച് നല്ലൊരു ബെസ്റ്റ് എന്നുള്ളതാണെങ്കിൽ മാത്രമേ തന്നെയായിട്ട് കുഞ്ഞിന് നമ്മൾ കൊടുക്കുള്ളൂ. അത് കുഞ്ഞിന് ഓക്കെ ആണെന്ന് പറയണ ആ നിമിഷം തന്നെയാണ് നമ്മൾ കുഞ്ഞിൻ്റെ കല്യാണം കഴിച്ചു കൊടുക്കുള്ളൂ. ഞാൻ കുഞ്ഞിനോടുണ്ട്, മോൾ എപ്പോഴാണ് ഓക്കെ, അപ്പോൾ ഓക്കെ സെറ്റ്. അപ്പോൾ നമ്മൾ പെണ്ണാലോചന കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല നമ്മൾ ഓടി ചെന്നിട്ട് ഒരാളെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താലാണ് ഒരു വർഷം ഒന്നര വർഷം നമ്മളുടെ മനസ്സുകൊണ്ട് സെറ്റായി കാര്യങ്ങൾ റെഡിയായി വരുള്ളൂ.
നേരത്തെ കൂടി സെറ്റ് ആവാണ്, നേരത്തെ നടത്തണം.
അതെ, നമ്മൾ സെറ്റ് ആവുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ ഫംഗ്ഷൻ നടത്തും. ആരത്? ആ നമ്മുടെ പിഞ്ഞ വന്നു. പിഞ്ഞ
ഉം.
പിഞ്ഞ ആൾക്കാർ പറയാം അമ്മ കാശ് കൊണ്ട് അഹങ്കരിക്കുന്നു. എന്നാലും അമ്മ ചോറിനാൻ പോയപ്പോ അടുത്ത ചേട്ടൻ എന്താ പറഞ്ഞു?
കാത്തുമ്മ വന്നേ,
ഏ?
ചോറുണ്ണാൻ പോയപ്പോ അടുത്ത വീട്ടിൽ ചേട്ടൻ എന്താ പറഞ്ഞു?
കാത്തുമ്മ വന്നേ, വന്നേ.
കാശുകാരായിരുന്നു. അമ്മയുടെ കാശുകാരായിരുന്നു.
ആ അമ്മയുടെ വീട്ടുകാർ കാശുകാരായിരുന്നു, അന്നത്തെ കാലത്ത് കാശുകാരായിരുന്നു.
കാത്തുമ്പി കാത്തുമ്പി കാത്തുമ്പി
അപ്പൊ എൻ്റെ കുഞ്ഞ വന്നിട്ട് അമ്മയുടെ വീട്ടിൽ ഇത്രയും കാശുണ്ടായിരുന്നു, ആ ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നീ എപ്പോഴാ അറിയില്ല കുഞ്ഞാ.
കാത്തുമ്പി, എന്താണ് എന്താണ്?
അപ്പൊ നമ്മളൊക്കെ കാശുമ്മ ജീവിച്ചു മാറുന്നവരൊക്കെ തന്നെയാണ്. കാശ് കണ്ട് പക്ഷെ അങ്ങ് അഹങ്കരിച്ചിട്ട് കാര്യം അതൊക്കെ പോകുമ്പോൾ സമയമാകുമ്പോൾ പോവും, കിട്ടേണ്ട സമയമാകുമ്പോൾ കിട്ടും.
പോണ്ടേ, ടാറ്റ പോണ്ടേ, നമുക്ക് ടാറ്റ പോണ്ടേ?
നമ്മുടെ കുറച്ച് സ്വർണ്ണം കാശുണ്ടായിട്ടൊന്നും കാര്യമില്ല.
എന്താ അമ്മാമ്മ പറയുന്നതിനെ നോക്കണ്. എന്താ അമ്മാമ്മ?
പലർക്കും ഉണ്ട് ഒരു അഹങ്കാരം, കയ്യിൽ കുറച്ച് കാശ് സ്വർണ്ണം ഉണ്ടെങ്കിൽ എല്ലാം നിറഞ്ഞു ചുമ്മാതാ. അതൊക്കെ ഇതാണ് ലൈഫ്, ഇതാണ്. അപ്പൊ ഞങ്ങൾ അന്ന് പിണങ്ങിയൊക്കെ ഇരുന്നെങ്കിലേ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ എടുക്കാൻ പറ്റിയിരുന്നാ. അപ്പൊ അന്ന് ഞങ്ങൾ ഞങ്ങളുടെ പിണക്കൊക്കെ മാറ്റി അവർ സ്വീകരിച്ച കാരണം ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാത്തൂന്
കാടുമ്പേക്ക് ഇങ്ങനെ ചാടി ചാടി വരിക.
എന്താടാ
അങ്ങനെ പിണക്കം മാറ്റിയിരിക്കുമെന്ന് ആലോചിക്കുക. ഇത് ഞങ്ങൾ കാരണം ഞങ്ങൾ നെഞ്ച് പൊട്ടിപ്പോ ജീവിക്കുന്ന ടൈമല്ലേ. അപ്പൊ ഇപ്പൊ നെഞ്ചൊന്നും പൊട്ടാണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ തോന്നുമ്പോ രാവിലെ വെച്ചാൽ ഇവര് ഉറങ്ങുക, നാളെ ഞാൻ ഡോർ തട്ടി ഏൽപ്പിക്കും, അവരെന്നെ ശല്യപ്പെടുത്തിയിരിക്കും.
ലൂന?
എന്തിനാന്നറിയോ? കാത്തൂനെ കാണാനാ, കാത്തൂനെ കാണാനാ, കാത്തുമോളെ കാണാൻ വേണ്ടി മാത്രാ.
എന്താണ്?
അല്ല പിന്നെ അമ്മാമ്മയുടെ പൊന്നിയുടെ, അമ്മാമ്മയുടെ പൊന്നിയുടെ ആടേ ആട്ട് പൊന്നാണ് പൊന്ന്. ഞങ്ങൾ ടാറ്റ പോവാട്ടാ, ടാറ്റ പോലെ നമ്മള്.
ബൈ ബൈ. ഒരു ബൈ പറഞ്ഞ, ബൈ പറഞ്ഞ, ബൈ ബൈ.
ബൈ നീ കുഞ്ഞെ കഴിഞ്ഞിട്ട് പോണോ കേട്ടോ. കുഞ്ഞെ കൈ
വാ, മേമിടി വാ, മേമിടി വാ, മേമിടി വാ.
നോക്കട്ടെ നോക്കട്ടെ, കാറ്റ്.
ഇപ്പൊ അമ്മാമ്മന്റെ
അപ്പൊ അമ്മാവയുടെ കുട്ടിയെ ഞാൻ ചാച്ച, ഞാൻ ചാച്ച, ഞാൻ ചാച്ച, ഞാൻ ചാച്ച.
നമുക്ക് ടാറ്റ പോവാ, വാ.
ചാച്ച ചാച്ച.
വാ, പോവാ, ടാറ്റ പോവാ, വാ.
ചാച്ച.
വായോ.
കത്ത.
ഇവിടെ ഇവിടെ വാ, പോവാ.
ഒക്കെ മൊത്തം.
വാ, വായോ വായോ വാ, വായോ നീ.
അതാ അങ്ങോട്ട് പോവാനുള്ളതാ, അതാ.
അയ്യോ.
പൊക്കോളേട്ടാ.
അച്ചാച്ചന്റെ കുട്ടി.
അവിടെ കുട്ടി പൊക്കോളേട്ടാ.
അച്ചാച്ചനും ഉമ്മ കൊടുക്കാൻ പേടിയാ, മീശി താടിയൊക്കെ കുത്തുന്നു.
കുത്തേ, താടി കുത്തേ.
അതാണ് അച്ചാച്ചൻ ഉമ്മ കൊടുക്കുമ്പോ പേടിച്ചിട്ട് ഉമ്മ കൊടുക്കാൻ.
മേമിടെ പൊണ്ണു വാ, പോവാ നമുക്ക്. മേമിടെ അച്ഛൻ പോവാ. എന്നിട്ട് എന്നെ നോക്കുന്നതാണല്ലോ.
അപ്പൊ ബൈ പറഞ്ഞാലോ?
ബൈ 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 കാറ്റ്. ബൈ ബൈ കാറ്റ്, ബൈ ബൈ.
Bye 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 bye.
അതിന് വാള വാള പിടിച്ചിട്ടുണ്ടല്ലോ.
Bye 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 bye.